ഈ ബാത്റൂമൊക്കെ ബ്രഷ് ഉപയോഗിച്ച് കഴുകാനായിട്ട് മടിയുള്ളവർക്കും അതുപോലെ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ വീടും അടുക്കളയും ബാത്റൂമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇടാനൊക്കെ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ചെറുതും വലുതായിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ welcome to tips for daily. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് മീൻ വറുക്കുന്നൊരു ടിപ്പ് ഞാൻ പറയാം. മീൻ വറുക്കാൻ ഉപയോഗിക്കുന്ന എണ്ണയിൽ നമ്മൾ ആദ്യം തന്നെ ഒരു ലെയർ ഒന്നില്ലെങ്കിൽ ഇങ്ങനെ വേപ്പില അല്ലി അതിർത്തിയിട്ടോ അല്ലെങ്കിൽ അല്ലിയോട് മറ്റേ തണ്ടോട് കൂടി തന്നെ നിറയെ വെക്കുക. പാൻ നിറയെ വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ മീൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ വറുക്കുന്ന എണ്ണയ്ക്ക് നല്ല സ്മെല്ലായിരിക്കും. അതുപോലെ മീൻ വറുത്ത് വരുമ്പോൾ നമ്മുടെ വേപ്പിലയുടെ നല്ലൊരു ഫ്ലേവർ ആ മീനിലോട്ടുണ്ടാകും. അതുപോലെ നമ്മൾ മീൻ വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ മീനൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണ അതിലുണ്ടാവുമല്ലോ, ആ എണ്ണയിലോട്ട് നമ്മളൊരു അരമുറി സവോളയും രണ്ട് കഷ്ണം പച്ചമുളക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി, വഴണ്ട് അങ്ങനെ വല്ലാതെ വഴണ്ട് പോകരുത്. അപ്പോൾ പച്ച സവോളയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, എപ്പോഴും നമ്മൾ ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുമ്പോണ്ടല്ലോ, നമ്മൾ ഈ ചതയ്ക്കാൻ ഉപയോഗിക്കുന്ന കല്ലിന് നല്ല വെയിറ്റാണ്. അപ്പം ഞാൻ കൂടുതലും ആ കല്ല് അങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാൻ ഈ നമ്മുടെ ഈ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് തന്നെയാണ് ചെറിയ ഉടായ്പ പരിപാടിയിലാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ചതയ്ക്കുമ്പോൾ ഉള്ളി ഉള്ളിയുടെ വഴിക്കും, ഇഞ്ചി ഇഞ്ചി പിന്നെ അങ്ങനെ തെറിച്ച് പോകാറില്ല. കൂടുതൽ ഉള്ളിയും വെളുത്തുള്ളിയാണ് നമുക്ക് ഈ തെറിച്ച് പോകണം ബുദ്ധിമുട്ടുള്ളത്. അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു ഡിസ്പോസിബിൾ ഒത്തിരി ഹൈറ്റുള്ളൊരു പാത്രം എടുക്കുക. അതിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം ഇത്രയും ഒരു വായവട്ടം അല്ലെങ്കിൽ ഇത്രയും ഹൈറ്റുള്ള പാത്രമാകുമ്പോൾ തീരെ പുറത്തേക്ക് തള്ളിപ്പോവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് അതിൻ്റെ മൂട് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ വെച്ചിട്ടൊന്ന് ചതച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുറച്ചും കൂടിയും വലിയ വായുവട്ടാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും ക്വാണ്ടിറ്റിയിൽ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഒരു പാർട്ട് പാർട്ടായിട്ട് ചെയ്യാം. കണ്ടോ, ഇത് ഇപ്പോൾ ഞാൻ എൻ്റെ മറ്റേ കയ്യിൽ ഫോണുള്ള കാരണം കൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്ത, നമ്മൾ ഒരു കൈ കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് പിടിക്കണം, മറ്റേ ഡിസ്പോസിബിൾ പ്ലേറ്റ് ആണല്ലോ. എന്നിട്ട് അത് ആവശ്യം കഴിഞ്ഞത് ഇതുപോലെ നമ്മുടെ കബോർഡിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒന്ന് തൂക്കിയിടാം. അടുത്ത പ്രാവശ്യം ഉള്ളി ചതയ്ക്കുമ്പോൾ നമുക്കിതുപോലെ ചെയ്യാം. അപ്പോൾ എവിടേക്കും തെറിച്ച് പോവില്ല, താഴത്തുനിന്ന് പെറുക്കിയെടുത്ത് കഴുകി വീണ്ടും ചതയ്ക്കേണ്ട ആവശ്യവും വരില്ല കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, ചെറുനാരങ്ങ കുറച്ചധികം വാങ്ങിച്ചു വെച്ച് വില കുറവ് കാണുമ്പോൾ കുറച്ചധികം വാങ്ങിച്ചു വെക്കും. പിന്നീട് സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ മിക്കവാറും പൂത്ത് പോവും, പച്ച കളറായിട്ട് ആകെ പൂപ്പൽ പിടിച്ച് നശിച്ചു പോകാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പണിയാണ്, കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലൊന്ന് രണ്ട് കയ്യിലും കൂടിയിട്ട് ഒന്ന് തിരുമ്മിയിട്ട് എല്ലാ നാരങ്ങയിലും ഒന്ന് തലോടി കൊടുക്കുക. അപ്പോൾ എന്താ പറയുക, നാരങ്ങ പെട്ടെന്ന് ഈ പൂപ്പൽ പിടിക്കുന്ന ഒരു പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ സിമ്പിൾ നമുക്ക് ഡെയിലി ഉപയോഗിക്കുക ചെയ്ത് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ച് അപ്പം തന്നെ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പരിപാടി അവിടെ കഴിഞ്ഞു. അപ്പോൾ ആദ്യം ആദ്യം ചെറിയ ചെറിയ കുറച്ച് നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് ചെറിയ ടിപ്സുകളൊക്കെയാണ് നമ്മളോട് പറയണത്. അതുപോലെ തന്നെ നമ്മൾ ഈ പഞ്ചസാര ഈ മഴക്കാലമാകുമ്പോൾ ഈർപ്പം തട്ടിയിട്ട് എപ്പോഴും ഈ പറയണ പോലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കട്ട പിടിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഞാൻ ഉപ്പ് വെതറണ കണ്ടിട്ടുണ്ട്, പക്ഷേ പഞ്ചസാരയിൽ ഉപ്പ് വെതറാനായിട്ട് എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും ഗ്രാമ്പുമാണ് ഇട്ട് വെക്കാറ്. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറില്ല, അതുപോലെ ഈ കട്ട പിടിക്കണ പ്രശ്നം ഉണ്ടാവാറില്ല. അതുപോലെ നിറയെ പഞ്ചസാര ഇട്ടിട്ട് നമുക്കിതുപോലെ ടിന്നടയ്ക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ തല തിരിച്ച് പിടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കത് അടച്ചു വെക്കാനും പറ്റും. ഇതിപ്പോൾ നമ്മുടെ ഡെയിലി ലൈഫിലൊക്കെ നമുക്ക് ഉപകാരപ്രദമാവുന്ന കുട്ടി കുട്ടി ടിപ്സുകളാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത മെയിൻ ടിപ്പിലോട്ട് പോകാം. അതിനായിട്ട് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് വിനാഗിരിയാണ്. വിനാഗിരിയിലോട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഉജാലയാണ്. അപ്പോൾ ഈ വിനാഗിരി ഉജാലയും കൂടി ചേരുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മൾ വിചാരിക്കാത്ത നല്ലൊരു റിസൾട്ടാണ് നമുക്കിവിടെ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ആവശ്യത്തിന് ഒരു ഒരു രണ്ട് മൂന്ന് അടപ്പ്, ആ അടപ്പിൽ രണ്ട് മൂന്ന് അടപ്പ് വിനാഗിരി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്നാലഞ്ച് തുള്ളി ഉജാലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് നമ്മുടെ വിനാഗിരി ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് നമ്മുടെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇല്ലാത്തൊരു പരിപാടിയില്ലല്ലോ, അപ്പോഴാണല്ലോ റിയാക്ഷൻ നടക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡയും ഞാനിവിടെ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വായുവട്ടമുള്ള പാത്രം എടുക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങനെ പൊന്തിയതായി പോവും. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമുക്കൊരു ഓൾ പർപ്പസ്, അതായത് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ ഒരു ലിക്വിഡ് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ വെള്ളത്തുണികൾ വെളുപ്പിക്കാനായിട്ടും കറ പിടിച്ച തുണികളൊക്കെ വെളുപ്പിക്കാനും, അതുപോലെ ബാത്റൂമും ടോയ്ലറ്റും നമ്മുടെ ടബും അങ്ങനെ സിങ്ക് ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ അടുത്തത് ചേർക്കുന്നത് നമ്മുടെ ഏതെങ്കിലും ഒരു ഡിഷ് വാഷിംഗ് ലിക്വിഡാണ് ഞാൻ ചേർക്കുന്നത്. തുണികളിലാണ് നിങ്ങൾ ഈ ടിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സോപ്പ് പൊടിയോടും കൂടി ആവശ്യം വരും. അപ്പോൾ നമ്മൾ ആദ്യം ഈ ലിക്വിഡ് വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത്, നമുക്കതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം വേണം. അപ്പോൾ ഈ ലിക്വിഡിൻ്റെ കുറച്ച് നമ്മളൊരു പാത്രം, ഒരു പോണിലോട്ട് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് ഈ ലിക്വിഡിൽ നിന്ന് കുറച്ച് നമ്മൾ ആ പോണിലോട്ടൊന്ന് ഒഴിക്കാം. അതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെറാമിക് പാത്രങ്ങളുണ്ടല്ലോ, സെറാമിക് ഗ്ലാസ്സുകൾ, നമ്മൾ ചായ കുടിക്കുന്ന പാത്രമൊക്കെ മിക്കവാറും സെറാമിക് ആയിരിക്കും. അതിൻ്റെയൊക്കെ അടിഭാഗത്ത് നിങ്ങളുടെ ചായക്കറ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? അത് നമ്മൾ പെട്ടെന്ന് ചില സമയത്ത് ഗസ്റ്റ് വരുന്ന സമയത്തായിരിക്കും ഈ ഗസ്റ്റ് ചായ ഫുള്ളും കുടിച്ച് കഴിയുമ്പോഴായിരിക്കും അടിയിൽ ചായയുടെ കറ കാണുന്നത്. അപ്പോൾ തന്നെ നമുക്കൊരു ഒരു ബാഡ് ഇമ്പ്രഷനാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒരു ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കലെങ്കിലും നമ്മൾ ഈ ഗ്ലാസ്സുകളൊക്കെ ഒന്ന് ഈ സെറാമിക്കിൻ്റെ, പ്രത്യേകിച്ച് സെറാമിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാൽ അടിപൊളിയായിട്ട് ഇതിൻ്റെ കറകൾ പോയി കിട്ടും കേട്ടോ. നമ്മൾ സ്ഥിരം ചായ കുടിച്ച് ചായ കുടിച്ച് ആ ചായക്കറ അവിടെ നമ്മൾ നമ്മൾ നോർമൽ സ്ക്രബ്ബർ ഇട്ടിട്ട് നമുക്ക് പോവാത്ത കറകളൊക്കെ അത് ഇത് വെച്ചിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് ഈ ഒരു ലിക്വിഡ് നമ്മൾ ആ ഗ്ലാസിൻ്റെ ഗ്ലാസ്സിലൊന്ന് ഒഴിച്ച് വെക്കുക. അപ്പോൾ ഇതിൽ ഈ വെള്ള വൈറ്റ് ഗ്ലാസ്സിൽ അതിൻ്റെ ഏറ്റവും അടിഭാഗത്താണ് ആ ചായക്കറ നല്ലോണം കാണാം. അപ്പോൾ അതങ്ങനെ ഒഴിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നോർമൽ സ്ക്രബ്ബർ ഉപയോഗിച്ച്, പിന്നെ സോപ്പൊന്നും ഉപയോഗിക്കേണ്ട, കാരണം ഇതിൽ ഓൾറെഡി ലിക്വിഡ് നമ്മുടെ ലിക്വിഡ് സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ജസ്റ്റ് ആ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ക്ലീൻ ക്ലീനായി. അപ്പോൾ ഞാനത് ആ ഗ്ലാസ്സിലത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമുക്കിനി നമ്മുടെ വൈറ്റ് സോക്സ്, അതുപോലെ വൈറ്റ് സോക്സ് മാത്രമല്ല തോർത്താണെങ്കിലും എന്താണെങ്കിലും നല്ല സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങാനായിട്ട് ഈ ഒരു ലിക്വിഡിലോട്ട് കുറച്ച് സോപ്പും പൊടിയും കൂടി ചേർക്കണം കേട്ടോ തുണികളിടുന്ന സമയത്ത്. അപ്പോൾ അത് നല്ല ക്ലീനായിട്ട് അഴുക്കൊക്കെ പോയിട്ട് നല്ല അടിപൊളിയാണ്. നല്ല ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ ഒരു കുറച്ച് നേരം ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് മുക്കി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ രീതിയിൽ വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറകളൊക്കെ പോകും.
ഇപ്പോൾ കണ്ടോ നമ്മുടെ ഗ്ലാസ് ആ മുമ്പുണ്ടായിരുന്ന ആ കറ ഒന്നും കാണാനില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ടിഷ്യൂ വെച്ച് വൈപ്പ് ചെയ്തെടുത്താലും നമ്മുടെ ക്ലീൻ ആവും. അതല്ലെങ്കിൽ സ്ക്രബ്ബർ വെച്ചിട്ടൊന്നും അധികം പ്രസ് പ്രസ് ചെയ്യാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ക്ലീനായി കിട്ടും. അപ്പോൾ ഇതൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കാം. അതുപോലെ സോക്സ് നമ്മളുണ്ടല്ലോ, നമ്മളൊരു പത്ത് പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലോണം നമ്മുടെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന്, എപ്പോഴും ആ അതിൻ്റെ അടിഭാഗത്താണല്ലോ കൂടുതൽ അഴുക്കുണ്ടാവണത്, നല്ലോണം ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീൻ ക്ലീൻ ആവും. അതല്ല ഇതിൽ മുക്കി വെച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വാഷിംഗ് മെഷീനിൽ നോർമൽ തുണികൾ അലക്കണ പോലെ തന്നെ അലക്കിയെടുത്താലും മതി. അപ്പോൾ അടുത്തത് നമ്മൾ ക്ലീൻ ചെയ്യാൻ പോണത് നമ്മുടെ ബാത്റൂമിൻ്റെ സിങ്കാണ്. അതായത് ഈ സെറാമിക്കായിട്ടുള്ള എല്ലാ സംഭവങ്ങളും നല്ല ക്ലീൻ ക്ലീൻ ആവാനായിട്ട് ഈ ഒരു ടിപ്പ് അടിപൊളിയാട്ടോ. കാരണം ഇതിൽ ഉജാലയും കൂടി ചേർത്തേക്കണ കാരണം കൊണ്ട് നമ്മളിത് ഇങ്ങനെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളം നനയ്ക്കാതെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ ആ ഒരു ഉജാലയും കൂടി ചേർത്തേക്കണ കാരണം കൊണ്ട് നല്ല നല്ല വൈറ്റായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ഈ ലിക്വിഡ് കുറച്ചൊന്ന് ഞാൻ ക്ലോസറ്റിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു പത്ത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് ഫ്ലഷ് ചെയ്താൽ അതും ക്ലീനായി. അതുപോലെ ടബ് അതൊക്കെ നല്ല സൂപ്പറായിട്ട് വെട്ടി തുടങ്ങും. കാരണം ടബൊക്കെ നമുക്ക് എന്താ പറയുക ക്ലീൻ ചെയ്യൽ ഇത്തിരി മെനക്കെട്ട പരിപാടിയാണല്ലേ. അപ്പോൾ അതൊക്കെ ഈ ലിക്വിഡ് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളയായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ക്ലീൻ ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ടിപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത അടിപൊളി ടിപ്പായിട്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.